ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മൾ കുറച്ച് വിളവെടുക്കാൻ പോവാണ്. അത് മാത്രമല്ല നമ്മൾ ചെരവക്കായ ഉണ്ടായിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ചെരവക്കായുടെ കായ്പ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ട, ചെറിയൊരു കായ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളെന്താ ഈ ഒരു കയ്പക്കായാണ് ഈ നിൽക്കുന്നത് നോക്കിയേ, ചെറിയൊരു കയ്പക്കായ. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടത് കയ്പക്കായ തന്നെ, അത് അത്ര വലിപ്പമൊന്നും വരുന്നില്ല കേട്ടോ. കയ്പക്കായ ഉണ്ടല്ലേ, മുകളിലേക്ക് പോകുമ്പോ ഈ മുകളിൽ കണ്ട കയ്പക്കായ നിൽക്കുന്നത്. ഈ സംഭവം നോക്കിയേ മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടാ. പിന്നെ നോക്കിയേ ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് കണ്ട, അതിന്റെ ഉള്ളില് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഭാഗത്തായിട്ട് നമ്മളെ കയ്പക്കായ നിൽക്കുന്നുണ്ട് കേട്ടാ. സംഭവം നോക്കി നല്ല രീതിയിൽ മുകളിലേക്ക് പോകുന്നുണ്ട്. ഇത് എവിടേക്കാണ് അത് പോകുന്നത് കേട്ടാ. അപ്പൊ നോക്കിയാ നമ്മളെ കയ്പക്കായ അല്ലേ കുറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ മുകളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ പീച്ചക്കായ വിളവെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ടു ദിവസം കൊണ്ട് നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടനാണ് വിളവെടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരെ വീഡിയോ കിട്ടല്ലേ വാ ഗായ്സ്. അപ്പൊ നോക്കിയേ ചേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട് കത്തിയൊക്കെ ആയിട്ട്. നമ്മളെ ആ പീച്ചിങ് നോക്കി നല്ല രീതിയിൽ വലുതായി വന്നിട്ടേക്ക് നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ എന്താ വിളവെടുക്കുന്നത് നോക്കിയാ കേട്ടാ. ഈ ഒരു ഭാഗത്ത് വെച്ചാണ് കട്ടാക്കുന്നത് കണ്ട. എന്റെ അമ്മ അത്യാവശ്യം വലിപ്പം തന്നെ ഉണ്ട് കേട്ടാ. നോക്കിയേ ഇത്ര വലിപ്പം ചിങ്ങായാണ് കണ്ടാ, അത്യാവശ്യം വലിപ്പമുണ്ട്. മൂത്തിട്ടൊന്നുമില്ല കേട്ടാ, ചള്ളാണ്. ഗൈസ് നമ്മളെ ചെരവക്കായ നോക്കിയേ ഇത്ര വലിപ്പമുണ്ട് കേട്ടാ. ഏകദേശം നോക്കിയേ എന്തെന്ന് പറയാ, നല്ല വലിപ്പമുണ്ട്. എന്റെ കൈയിൻ്റെ ഒക്കെ ഇത്രക്ക് ഉണ്ടാവും കേട്ടാ. കണ്ടാ ഇത്ര വലിപ്പമുണ്ട് സംഭവം. നമുക്കൊരു വിഷമമെന്ന് വെച്ചാൽ നമ്മളെ പടവലങ്ങ ഇതുവരെ ഒരു പൂ പോലും ഇട്ടിട്ടില്ല. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഗൈസ്. അപ്പം നമ്മള് നമ്മളുടെ തണ്ണിമത്തൻ കായ്പൂട്ടുണ്ട്. അത് എവിടെയാന്ന് വാങ്ങിച്ച് കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മളെ കായ്പൂ ഇട്ടത് തണ്ണിമത്തൻ. നോക്കിയേ കായ കണ്ട, കായ്പൂവാണ്. തണ്ണിമത്തൻ ഉണ്ടാവട്ടെ നല്ല രീതിയിൽ. അത് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബറിന്റെ ഈ ഒരു തട്ടത്ത് ചെറിയൊരു കായ്പൂ നിൽക്കണായിട്ട് കാണാൻ പറ്റും. ഇതല്ലാണ്ട് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാട്ടാ ഗൈസ്. അപ്പം നമ്മള് കുക്കുംബറില് വേറെ അടിപൊളി വലിയൊരു കുക്കുംബർ ഉണ്ടായിന്, പെട്ടെന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ, അടിയിലായ കാരണം കാണിച്ചു തരാവേ ഗൈസ്. ഇതാ നമ്മളെ കുക്കുംബർ, ഇതിന്റെ അടിയിലേക്ക് പോണട്ടാ. അത് അടിയിലായ കാരണം കണ്ടില്ല ഗൈസ്. നോക്കിയേ ഈ ഇത് മാറ്റും വേണ്ട, കുഞ്ഞൊരു കുക്കുംബർ ഉണ്ടായിട്ട് നിക്കണോക്കിയേ, കിഡുണ്ട് കേട്ടോ.
നമ്മള് ഇത് പ്രതീക്ഷിച്ചില്ല, കണ്ടിട്ടുമില്ല കേട്ടാ. അടിപൊളി. നമ്മളാ ചെറിയൊരു കയ്പ് മാത്രം കണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒന്നും കൂടി ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാട്ടാ അമ്മേനെ കണ്ടത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ ഈ ഇല ഇങ്ങനെ നിൽക്കായിരുന്നേ, അത് കാരണം ശ്രദ്ധിച്ചായിരുന്നില്ല. ഈ ഇല ഇതേപോലെ ഇങ്ങനെ പൊന്തിക്കണായിരുന്നു. ആ ഒരു കായ ഉണ്ടായത് കണ്ടില്ല കേട്ടാ. ഗൈസ്, ഇനി എന്ത് പരിപാടി എന്ന് വെച്ചാല് ഇതിന്റെ തൂപ്പ് വെട്ടിയിരുന്നു ഈ ഭാഗത്ത് നിന്നിട്ട് അടക്കി അതിനെ തൂപ്പ് വെട്ടാനായിട്ട് പോവാണ് കേട്ടാ ഗൈസ്. അപ്പേ നമ്മള് ശീമക്കൊന്ന കുറച്ച് വെട്ടണം. എന്നിട്ട് ആ കുഴിയിലൊക്കെ ഇട്ടിട്ട് അടച്ചിട്ട് വളമൊക്കെ ഇട്ട് മൂടണം. അല്ലെങ്കിൽ ഇനി മഴ ഇടയ്ക്ക് പെയ്ത് കഴിഞ്ഞാല് നമ്മൾ കടക്കെ വെള്ളം നിന്ന് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ശീമക്കൊന്ന വെട്ടാനായിട്ട് പോവാണ് ട്ടാ. ഗൈസ്, നമ്മുടെ ശീമക്കൊന്ന വെട്ടാനായിട്ട് വന്നിരിക്കുകയാണ് ട്ടാ. അപ്പൊ അത് വെട്ടിട്ട് വെട്ടണ കാണിച്ചാ റോഡ് സൈഡിലാണ് വന്നുള്ളത്. അങ്ങനെ ശീമക്കൊന്ന ട്ടാ. ഇതിങ്ങനെ വെട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോകണം. കുറച്ച് ചേട്ടൻ വെട്ടി, ഇനി ഞാനാണ് വെട്ടാൻ പോകുന്നത് ട്ടാ. അപ്പൊ ഗൈസ്, കുറച്ചധികം നമുക്ക് വെട്ടണം ട്ടാ. കാരണം ഇനി എപ്പോഴും എപ്പോഴും നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. നമ്മളെ വീടിന്റെ അവിടെ കുറച്ചധികം അകലുണ്ട് സ്ഥലത്തേക്ക്. നമ്മളെ വീടിന്റെ അവിടുത്തെ തൂപ്പ് മൊത്തം അവസാനിച്ചു. അതാ ഇതില്ലേ, ഇത് വേറൊരു ചെടിയാണ് ട്ടാ. പക്ഷെ ഇത് വെട്ടാം, ഇത് നമുക്ക് പൊതയിട്ടിടാം. നോക്കിയാ ഇങ്ങോട്ട് വായോ. ഇത് ഏകദേശം നോക്കിയാ നമ്മളെ വണ്ടി നിറച്ചും നമ്മളെ തൂപ്പുകൾ വെട്ടിയെടുത്തിട്ടുണ്ട് ട്ടാ. ഇനി നമ്മള് പോവാനായിട്ട് പോവാണ് ട്ടാ. അപ്പൊ അതിനായിട്ട് കാല് വെക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടാ ഗൈസ്. കുഴപ്പമില്ല, അടിപൊളിയാണ് ഗൈസ്. അപ്പൊ നോക്കിയേ നമ്മുടെ വീട്ടിലേക്ക് എത്തിയേക്കണ്ട ഗൈസ്. നോക്കിയാ ഏകദേശം നോക്കി എത്രത്തോളം ഇലകൾ കിട്ടിയിട്ടുണ്ട് ട്ടാ. അത്യാവശ്യം ഇലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ചേട്ടൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. നമ്മള് ഇതാണ് പയറ്, പയറിന്റെ കടക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കഴിയുമ്പോ മണ്ണിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഇതിന്റെ കടക്കിലും അതിന്റെ ഒക്കെ കടക്കിലൊക്കെ എല്ലാത്തിന്റെ കടക്കിലും ഇതിന്റെ ഒക്കെ കടക്കിലിട്ടിട്ട് മണ്ണിട്ട് മൂടണം.
ഗൈസ്, അപ്പം നമ്മളുടെ ഇതിലേക്ക് എല്ലാ ഇലകളും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊതയിടാനായിട്ട് പോവാണ്. അതിൻ്റെ പരിപാടി ഇതിലൊക്കെ കടക്കിലിടണം കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇതിൻ്റെ കടക്കിലേക്ക് ഇടാം ആ പരിപാടി. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ഇലകളൊക്കെ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇതിലെ ഉള്ളിലേക്ക് ഇടുന്ന സമയത്ത് ചേട്ടൻ്റെ ഇതുമലത്തെ ഇലകൾ പൊട്ടിച്ചിട്ട് ഇടാനായിട്ട് പോവാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന വലിയ വലിയ ഇലകളില്ലേ, അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ കടക്കിലിടും. അതും ഒരു വളമായിട്ട് മാറും കേട്ടോ. ഗൈസ് നോക്കി, അവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ആ ഇവിടെ കുറച്ചിട്ടുണ്ട്. ഇത് ചുറ്റും മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഇലകളിട്ട് നിറയ്ക്കണം. ഗൈസ്, അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാട്ടാ. ഇലടാൻ വേണ്ടിയിട്ട് ഇവിടെ. അപ്പോൾ ഇതിൽ ഇലടണം, കുറച്ച് ഇല ഇതിലിടാം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് കൈക്കോട്ടെടുത്തിട്ട് അതിൻ്റെ മേലെ മണ്ണിടണം. അതിന് മുന്നേ ഇതിൽ വളമിടണ്ടേ,
ആ പൊടി വളല്ലേ?
പൊടിവെള്ളം എടുത്തിടണ്ടേ ഗൈസ്?
ആ ചാക്ക്.
അതിന് മുന്നേ ഇതിൻ്റെ മുകളിലൊന്ന് പൊടിവെള്ളം എടുത്തിടണം. ഗൈസ്, നമ്മൾ കുറച്ച് വളം എടുക്കണേ. ഇതിൻ്റെ ചുറ്റിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടാം. രണ്ട് പിടുത്തട്ടായില്ലേ. വേറൊരു വളം കൂടി ഉണ്ട്. ഇത് ഇതേപോലെ രണ്ട് പിടുത്തം ഇടാം. ഗൈസ്, മണ്ണിട്ട് മൂടുന്നുണ്ട്, ചേട്ടനായിട്ട് മൂടുന്നുണ്ട്. ഇതേപോലെ സൈഡിലത്തെ മണ്ണൊക്കെ എടുത്തിട്ടേ ഇതേപോലെ ആ ഇലയുടെ മുകളിൽ മെല്ലെ മെല്ലെ ഇട്ടിട്ട് മൂടിയാൽ മതി കേട്ടോ. ഗൈസ്, അപ്പേ മണ്ണെല്ലാത്തിലും ഇട്ടേട്ടാ, ഇട്ടിട്ട് കാണാൻ. ഗൈസ്, അപ്പേ നമ്മള് മൂടി മണ്ണൊക്കെ ഇട്ടിട്ട് മൂടിയുണ്ട് കാണിച്ചു തരാവേ. ഗൈസ് നോക്കി കണ്ട, ഇത് നമ്മള് അതിൻ്റെ ഇലയൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് ഇത് മൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. കണ്ട, ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് മൂടി അതിൻ്റെ കടയാണ്. ഇതാണ് സംഭവം. ഇലയൊക്കെ പൊട്ടിച്ചിട്ടു. പിന്നെ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നനയ്ക്കുക, നന്നായിട്ട് നനച്ചു കൊടുക്കുക ആണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഗൈസ് നോക്കി, ഇതേപോലെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ഗൈസ്, അപ്പേ അവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് എല്ലാത്തിലും മണ്ണിട്ടിട്ട് വെള്ളം ഒഴിച്ച് വരുമ്പോ ഒരുപാട് സമയവും സംഭവമൊക്കെ ഇരുട്ട് തുടങ്ങി, നല്ല മാതിരി ഇരുട്ട് തുടങ്ങിട്ടാ. അപ്പൊ ഇനി അത് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ആക്കി എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.